പെരിയാറും മുല്ലപ്പെരിയാറും വയനാടുമൊക്കെ ഇന്ന് ചർച്ചാ വിഷയമാണല്ലോ. സമകാലിക വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ഒരു ഓർമ്മചിത്രം.
വയനാട്ടിലെ ദുരന്തം ദേശീയ ദുരന്തമായി പരിഗണിക്കുമോ? പല കോണുകളിൽ നിന്നും ഈ ചോദ്യം ഉയർന്നു കഴിഞ്ഞു. പത്താം ധനകാര്യ കമ്മീഷനാണ് ദേശീയ ദുരന്തത്തെ സംബന്ധിച്ച നിർവചനം കൊണ്ടുവന്നത്.
അൻപത് വർഷം ആയുസ് പറഞ്ഞ ചുണ്ണാമ്പും സുർക്കിയും ചേർത്ത് നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ ഈ അണക്കെട്ട് തകർന്നാൽ മലയാള സിനിമയുടെ ചരിത്രം ചികയുന്ന Veettamma the house wife YouTube ചാനലിലെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പെരിയാറേ പെരിയാറേ പർവ്വതനിരയുടെ പനിനീരേ, കുളിരും കൊണ്ടു കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ.
ഞാൻ കഴിക്കുന്നത് പ്രാണ പ്ലസ് ആണ്.
പ്രാണ പ്ലസ്?
അതെ അങ്കിൾ, ബ്രോങ്കൈറ്റിസ്, ഇസ്നോഫീലിയ, അലർജി, ചുമ ഇവയ്ക്ക് വളരെ ഗുണപ്രദമാണ് പ്രാണ പ്ലസ്. കൂടാതെ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിച്ച് ആരോഗ്യത്തെ പ്രദാനം ചെയ്യുന്നു. ചൈതന്യ ഹെർബൽസ്, ലൈഫിനൊരു പ്ലസ്, പ്രാണ പ്ലസ്.
ഞാനും വാങ്ങിച്ചു പ്രാണ പ്ലസ്. Thanks.
Thanks പ്രാണ പ്ലസിന്.
വർഷങ്ങൾക്ക് മുമ്പ് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിൽ നടന്ന അമ്മാളു കൊലക്കേസ് കേരളത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചത് ചിലരെങ്കിലും ഓർക്കുന്നുണ്ടായിരിക്കും. സമൂഹത്തിൽ വിലയും നിലയുമുള്ള ഒരു കോളേജ് പ്രൊഫസർ തൻ്റെ പ്രണയ സാഫല്യത്തിനായി സ്വന്തം ഭാര്യയെ ക്രൂരമായി കൊലപ്പെടുത്തിയ സംഭവമായിരുന്നു അമ്മാളു കൊലക്കേസ്. ഏകദേശം ഒരു മാസത്തോളം കേരളത്തിലെ പത്രമാധ്യമങ്ങളിലെ പ്രധാന തലക്കെട്ട് അമ്മാളു കൊലക്കേസിനെ കുറിച്ചുള്ള വാർത്തകൾ മാത്രമായിരുന്നു എന്നറിയുമ്പോൾ ഈ കൊലക്കേസ് കേരളത്തിൽ സൃഷ്ടിച്ച പ്രകമ്പനം എത്രയായിരുന്നുവെന്ന് ഊഹിക്കാമല്ലോ. വിവാദമായ ഈ സംഭവത്തെ ആസ്പദമാക്കി ജനപ്രിയ നോവലിസ്റ്റ് കാനം ഇ ജെ ഒരു നോവൽ എഴുതി. നോവലിന്റെ പേര് ഭാര്യ. ഈ സംഭവകഥ ചലച്ചിത്രമാക്കിയാൽ സൂപ്പർ ഹിറ്റായി മാറുമെന്ന് കണക്ക് കൂട്ടിയത് കച്ചവടത്തിൽ അട്ടയുടെ കണ്ണ് കണ്ട ഉദയായുടെ കുഞ്ചാക്കോ ആയിരുന്നു. അങ്ങനെ കാനം ഈജയുടെ ഭാര്യ എന്ന നോവൽ ഉദയ ചലച്ചിത്രമാക്കുന്നു. തിരക്കഥ എഴുതിയത് പ്രശസ്ത സാഹിത്യകാരൻ പൊൻകുന്നം വർക്കി. സത്യനും രാഗിണിയുമായിരുന്നു ചിത്രത്തിലെ നായിക നായകന്മാർ. ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന യു പി ഗ്രേസി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് പിന്നീട് യുവാക്കളുടെ ഹരമായി മാറിയ രാജശ്രീ എന്ന തെലുങ്ക് നടിയെ പ്രേക്ഷകർ മറന്നിട്ടുണ്ടാവില്ല.
ചതുരംഗത്തിലൂടെ ഗാനരചനാ രംഗത്ത് ഒന്നിച്ച വയലാർ ദേവരാജൻ ടീമിന്റെ സംഗീത ജൈത്രയാത്ര ആരംഭിക്കുന്നത് മ്യൂസിക്കൽ ഹിറ്റായി മാറിയ ഭാര്യ എന്ന ചിത്രത്തിലൂടെയാണ്. സിനിമ തുടങ്ങുന്നത് തന്നെ കേരളക്കരയെ കോരിത്തരിപ്പിച്ച
പെരിയാറേ പെരിയാറേ പർവ്വത നിറയുടെ പനിനീരേ.
എന്ന എ എം രാജയും സുശീലയും പാടിയ ഗാനത്തോടെയായിരുന്നു.
പഞ്ചാര പാലുമിഠായി, പുഞ്ചിരി പഞ്ചാര പാലുമിഠായി,
ആർക്ക് തരും
ആർക്ക് തരും? കാണാൻ നല്ല കിനാവുകൾ കൊണ്ടൊരു കണ്ണാടി മാളിക തീർത്തു.
മനസ്സമ്മതം തന്നാട്ടെ, മധുരം കിള്ളി തന്നാട്ടെ, മധുര പതിനേഴുകാരി വിരുന്നുകാരി വിരുന്നുകാരി.
ലഹരി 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 ലാസ്യ ലഹരി ലാവണ്യ ലഹരി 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 ലഹരി. മുൾക്കിരീടമിതെന്തിനു നൽകി സ്വർഗസ്ഥനായ പിതാവേ, എനിക്ക് മുൾക്കിരീടമിതെന്തിനു നൽകി സ്വർഗസ്ഥനായ പിതാവേ. ഓമന തൈയിൽ ഒലിവില കൊമ്പുമായി ഓശാന പെരുന്നാള് വന്നു, ഓശാന പെരുന്നാള് വന്നു.
ഇവയൊക്കെയായിരുന്നു ഭാര്യയിലെ മറ്റു ഗാനങ്ങൾ. ഒരു കാലത്ത് തിയേറ്ററുകളിൽ ലഭിക്കുമായിരുന്ന സംഗീതപ്രേമികളുടെ ആവേശമായ സിനിമാ പാട്ടുപുസ്തകം വിൽപ്പനയിൽ റെക്കോർഡിട്ടത് ഭാര്യയുടെ പേരിലായിരുന്നുവെന്ന് ഓർമ്മ ചിത്രത്തിലെ മറ്റൊരു എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. മലയാള സിനിമയിൽ ആദ്യമായി ഒരു സിനിമയുടെ ശബ്ദരേഖ ഗ്രാമഫോൺ റെക്കോർഡറിൽ പുറത്തിറങ്ങിയതും ഈ ചിത്രത്തിന്റെ ഒരു ചരിത്ര നേട്ടമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ക്രിസ്മസിനോടനുബന്ധിച്ച് ഡിസംബർ ഇരുപതിനാണ് ഭാര്യ എന്ന ചലച്ചിത്രം തിയേറ്ററുകളിലെത്തിയത്.
പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ പനിനീരേ, കുളിരും കൊണ്ട് കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ.
വയലാർ രാമവർമ്മ എന്ന യുഗപ്രഭാവനായ കവിയുടെ മനോഹരമായ കൽപ്പനകൾ കൊണ്ട് നെയ്തെടുത്ത കേരളത്തിന്റെ പുണ്യനദിയായ പെരിയാർ ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ്. അങ്ങകലെ ഇടുക്കി ജില്ലയിൽ പീരുമേട് താലൂക്കിൽ കുമളി പ്രദേശത്തുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ടാണ് ഇപ്പോൾ പെരിയാറിലൂടെ കേരളത്തിലെ ജനങ്ങളുടെ ഉറക്കം കെടുത്തുന്നത്.
മയിലാടും
പിറന്നു, പിന്നെ മൈലാഞ്ചി കാട്ടിൽ വളർന്നു.
നഗരം കാണാത്ത നാണം മാറാത്ത നാടൻ പെണ്ണാണു നീ.
വയലാർ വിശേഷിപ്പിച്ച പെരിയാർ തമിഴ്നാട് അതിർത്തിയിലെ ശിവഗിരി മലകളിൽ നിന്നുത്ഭവിച്ച് വിവിധ പോഷക നദികളിൽ ചേർന്ന് മുല്ലപ്പെരിയാറായി പിന്നീട് പെരിയാറായിട്ടാണ് അറബിക്കടലിൽ ചെന്ന് ചേരുന്നത്. പെരിയാർ നദിയിലെ വെള്ളം അണക്കെട്ട് നിർമ്മാണത്തിലൂടെ ബംഗാൾ ഉൾക്കടലിലേക്ക് തിരിച്ചുവിട്ടുകൊണ്ട് തമിഴ്നാട്ടിലെ കഠിന വരൾച്ച അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രദേശങ്ങളായ മധുര, രാമനാഥപുരം, ഡിണ്ടിഗൽ, കമ്പം, തേനി മുതലായ പ്രദേശങ്ങൾക്ക് ലഭ്യമാക്കണമെന്നായിരുന്നു മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ പ്രധാന ലക്ഷ്യം.
പൊന്നലകൾ പൊന്നലകൾ ഞൊറിഞ്ഞുടുത്ത് പോകാനൊരുങ്ങുകയാണല്ലോ.
മലയാറ്റൂർ പള്ളിയിൽ പെരുന്നാൾ കൂടണം,
ശിവരാത്രി കാണേണം നീ.
ആലുവ ശിവരാത്രി കാണേണം നീ.
മന്ദം മന്ദം ഒഴുകിക്കൊണ്ടിരിക്കുന്ന പെരിയാർ പഴയ തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിലെ നദിയായതിനാൽ അണക്കെട്ട് നിർമ്മാണത്തിന് അന്നത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയുടെ സമ്മതം ആവശ്യമായിരുന്നു അത്രേ. വിശാഖം തിരുനാൾ രാമവർമ്മയായിരുന്നു അന്നത്തെ തിരുവിതാംകൂറിന്റെ ഭരണാധികാരി. ബ്രിട്ടീഷുകാർ നയപരമായ ബലപ്രയോഗത്തിലൂടെ തിരുവിതാംകൂറിനെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ മുല്ലപ്പെരിയാർ ഉടമ്പടിയിൽ ഒപ്പുവെപ്പിക്കുമായിരുന്നു അത്രേ. ഈ കരാർ ഇന്ത്യ സ്വതന്ത്രമാവുന്നതിന് മുന്നേ നിലവിൽ വന്നതാണെന്നും ഇന്ത്യ ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയെടുത്തപ്പോൾ ബ്രിട്ടീഷുകാരും ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളും തമ്മിൽ നിലനിന്നിരുന്ന എല്ലാ ഉടമ്പടികളും കരാറുകളും സ്വമേധ റദ്ദാക്കിയെന്നും കേരള സുപ്രീം കോടതി പലതവണ വാദിച്ചിരുന്നു.
കടലിൽ നീ ചെല്ലണം, കാമുകനെ കാണണം, കല്യാണം അറിയിക്കണം.
എത്ര കേട്ടാലും മതിവരാത്ത എന്തൊരു സുന്ദരമായ കൽപ്പനകളാണ് വയലാർ ഈ ഗാനത്തിൽ വരച്ചു വെച്ചിരിക്കുന്നത് നോക്കൂ. നാടാകെ തെളിനീര് നൽകി പതഞ്ഞൊഴുകുന്ന ഈ പുണ്യനദിയിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ മുല്ലപ്പെരിയാർ എന്ന അണക്കെട്ടിന്റെ പണികൾ ആരംഭിച്ചു. ഇത് പൂർത്തിയായത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലും. ബ്രിട്ടീഷ് മിലിറ്ററിയിൽ എഞ്ചിനീയറായിരുന്ന ജോൺ പെനിക്യൂക്ക് ആയിരുന്നു മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ പ്രധാന ശില്പി. നിർമ്മിച്ച പല ഭാഗങ്ങളും വെള്ളപ്പൊക്കത്തിൽ രണ്ട് തവണ ഒലിച്ചു പോയെങ്കിലും മൂന്നാമത്തെ തവണ പെനിക്യൂക്ക് വിജയം കണ്ടു. എൺപത്തൊന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ചെലവായ ഈ അണക്കെട്ട് നിർമ്മാണത്തിനിടയിൽ ഏകദേശം നാനൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണത്രേ മൃതിയടഞ്ഞത്. കേരളത്തെ കണ്ണീരണിയിച്ച വയനാട് ദുരന്തമാണ് വീണ്ടും മുല്ലപ്പെരിയാറിനെ കുറിച്ച് ഇത്രയും ഗഹനമായി ചിന്തിക്കുവാൻ ഓർമ്മ ചിത്രത്തിന് വഴിയൊരുക്കിയത്. ഒരു ഉരുൾപൊട്ടലിൽ സംഭവിച്ച ദുരന്തത്തിന്റെ കണ്ണീർ ചിത്രങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ചതിലും എത്രയോ ഭയാനകമായിരുന്നു. ഇത്തരം ദുരന്തങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കാനുള്ള വഴികളെക്കുറിച്ച് നാം ഉറക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ തന്നെ വയനാടിന്റെ പുനരധിവാസത്തിനായി കേരളത്തിലേക്ക് ഒഴുകിയെത്തിയത് ഏകദേശം നൂറ് കോടിയോളം രൂപയാണ്. മനസ്സിൽ നന്മ വറ്റാത്ത എത്രയോ മനുഷ്യർ ഈ നാട്ടിലുണ്ടെന്ന് തിരിച്ചറിയുന്നത് തീർച്ചയായും ആശ്വാസകരം തന്നെ.
നീതുവാണ്. പിന്നെ നീതുവാണ്. പിന്നെ ചൂരൽമലയിൽ ഉരുള് പൊട്ടിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ വീട്ടിലൊക്കെ വെള്ളം.
നൂറ്റി മുപ്പത്തേഴ് വർഷങ്ങൾക്ക് മുമ്പ് വെറും എൺപത്തൊന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്കാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് പണി തീർത്തതെന്ന് ഓർക്കുക. അതിന്റെ നൂറിരട്ടി കണക്കാക്കിയാൽ തന്നെ എൺപത്തിമൂന്ന് കോടി ചെലവാക്കിയാൽ ഇതേ രീതിയിലുള്ള മറ്റൊരു പുതിയ അണക്കെട്ട് ഇപ്പോൾ കേരളത്തിന് എത്രയും വേഗം നിർമ്മിക്കുവാൻ സാധിക്കും. എന്ത് നിയമപരമായ പ്രശ്നങ്ങളാണ് കേരളത്തിന്റെ മണ്ണിൽ ഒരു പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നതെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. ഒരു ദുരന്തത്തിന് തടയിടാൻ നിയമത്തിനോ കോടതിക്കോ സർക്കാരുകൾക്കോ കഴിയില്ല എന്നുള്ളതാണ് സത്യം. നീതിപൂർവമല്ലാത്ത കാലാഹരണപ്പെട്ട നിയമങ്ങളെ ലംഘിക്കുവാൻ നമുക്ക് വഴികാട്ടിയായത് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയാണ്. ചരിത്രപ്രസിദ്ധമായ ഉപ്പ് സത്യാഗ്രഹത്തിലൂടെയാണ് സ്വാതന്ത്ര്യത്തിന്റെ പൊൻപുലരികളിലേക്ക് നടന്നെടുത്തത്. അൻപത് വർഷം ആയുസ് പറഞ്ഞ ചുണ്ണാമ്പും സുർക്കിയും ചേർത്ത് നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ ഈ അണക്കെട്ട് തകർന്നാൽ കേരളത്തിന്റെ പകുതി ജില്ലകൾ നാമാവശേഷമാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ആയതിനാൽ എല്ലാ തർക്ക വിഷയങ്ങളും മാറ്റിവെച്ച് എത്രയും വേഗം കേരളത്തെ രക്ഷിക്കുക എന്ന ദൗത്യം ഏറ്റെടുക്കുവാൻ കേരള ഗവൺമെന്റ് മുന്നോട്ട് വരേണ്ടിയിരിക്കുന്നു. സർക്കാരിന്റെ കയ്യിൽ ഇപ്പോൾ പണമില്ലാതിരിക്കാം, പക്ഷേ ലോകത്തെമ്പാടുമുള്ള സഹൃദയരായ മലയാളികൾ വിചാരിച്ചാൽ ഒരാഴ്ച കൊണ്ട് ഇതിനുള്ള മൂലധനം സ്വരൂപിക്കാൻ കഴിയുമെന്ന് വയനാട് തെളിയിച്ചു. ആകാശത്തേക്ക് കണ്ണും നട്ട് ചിന്തിച്ചിരിക്കുവാൻ നമുക്കിനി സമയമില്ല. ഡെമോക്ലസിന്റെ വാളുപോലെ ഒരു ദുരന്തം കേരളത്തിന് മുകളിൽ തൂങ്ങിയാടുകയാണ്.
പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ പനിനീരേ.
കവി വിശേഷിപ്പിച്ച പെരിയാർ കുളിരും കൊണ്ട് കുണുങ്ങി നടക്കുന്ന മനോഹരമായ കാഴ്ചകൾ എന്നും ഉണ്ടാകണമേ എന്ന പ്രാർത്ഥനയോടെ.